ചേർത്തല നഗരസഭ സ്കൂൾ പ്രവേശനോത്സവം കരുവായിൽ ഭാഗം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്നു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല നഗരസഭയുടെ പ്രവേശനോത്സവം കരുവായിൽ ഭാഗം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്നു. നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരുപാട് അറിവുകൾ നേടിക്കൊടുക്കുന്നു. ഒരുപാട് കലാപരിപാടികൾ നമ്മുടെ ഈ സ്കൂളിൽ ചെയ്തുകൊണ്ട് തന്നെയാണ് ഓരോ വർഷവും മുന്നോട്ട് പോകുന്നത്. അതിന്റെ കാര്യങ്ങളിൽ കൂടി തന്നെയാണ് നമുക്കിവിടെ ഒട്ടനവധി കുഞ്ഞുങ്ങൾ പുതുതായിട്ട് നമ്മുടെ ഈ സ്കൂളിൽ പഠിക്കുവാനായിട്ട് എത്തുന്നത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു കുഞ്ഞിന്റെ ബാലപാഠം എന്ന് പറയുന്നത് നമ്മുടെ അംഗനവാടി മുതൽ നമുക്ക് തുടങ്ങുകയാണ്. അംഗനവാടിയിലെ ടീച്ചേഴ്സ് ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു, അതേ രീതിയിൽ തന്നെയാണ് നമ്മുടെ ഇവിടെ നമ്മുടെ നഴ്സറി സ്കൂളുകളിലടക്കം നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ ടീച്ചേഴ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. പരാതികളും പരിഭവങ്ങളും എല്ലാം തന്നെ പല സമയങ്ങളിലും ചില സന്ദർഭങ്ങളിലും ഉണ്ടാകും. എങ്കിലും തന്നെയും ഒരുപാട് ശ്രദ്ധയോടുകൂടി, നിങ്ങൾക്കറിയാം, ഒരു ദിവസത്തിന്റെ നല്ലൊരു ഭാഗം മുഴുവനും നമ്മുടെ ഈ സ്കൂളിലാണ് കുഞ്ഞുങ്ങൾ വളരുന്നത്, അല്ലേ? അപ്പൊ ആ വളർച്ചയിൽ ഒരുപാട് കാര്യങ്ങൾ ടീച്ചേഴ്സ് നല്ല നല്ല ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള വിദ്യകളോടൊപ്പം തന്നെ കളിയും ചിരിയും എല്ലാം തന്നെ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ ഏറ്റവും മുഖ്യധാരയിലേക്ക് എത്തിക്കുക കൂടി ചെയ്യുന്നത് നമ്മുടെ ഇവിടുത്തെ ടീച്ചേഴ്സാണ്. അപ്പോൾ ഒരു ടീച്ചറിനോട് പറയാത്തതായിട്ടുള്ള ഒരു കാര്യവും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകത്തില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ നടക്കുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വന്ന് സ്കൂളിൽ വന്ന് പറയാറുണ്ട്. കാര്യം, അവരുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ തന്നെയാണ്.
വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ സമ്മാനദാനം നിർവഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഏലിക്കുട്ടി ജോൺ പുസ്തക വിതരണോദ്ഘാടനം നിർവഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭ ജോഷി, കൗൺസിലർമാരായ മധു, സീനാമോൾ ദിനകരൻ, ജി മധു, ബാബു മുള്ളഞ്ചിറ, സാജു എന്നിവർ സംസാരിച്ചു. P T A president N Deepu സ്വാഗതം പറഞ്ഞു.